എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ HSAയുടെ പാർട്ട് എയിലെ ജനറൽ പേപ്പറാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെത്തഡോളജിയുടെ അവസാനത്തെ ക്ലാസ്സാണ്. അപ്പോൾ നമ്മുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ്സോടുകൂടി നമ്മുടെ സിലബസ് കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ അതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും മൈക്രോ ടീച്ചിങ്ങും അതുപോലെ ആക്ഷൻ റിസർച്ചും ഇമ്പോർട്ടൻ്റ് ആണ്. ബാക്കിയെല്ലാം നമുക്ക് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ടീച്ചറിൻ്റെ ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, കോമ്പിറ്റൻസീസ് എന്തൊക്കെയാണ്, അവരുടെ റോൾ എന്താണ്, പേഴ്സണൽ ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, നമ്മുടെ ടീച്ചിങ് സ്കിൽസ് എന്തൊക്കെയാണ്, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെയാണ് അല്ലേ. നമ്മളൊരു ടീച്ചറാണ്, നമുക്ക് വേണ്ട സ്കിൽസ് എന്തൊക്കെയാണ്, ഇതിപ്പോൾ ഒരു ജസ്റ്റ് ഒരു പോയിൻറ്റ്സ് നമ്മൾ ജസ്റ്റ് പറഞ്ഞു പോകുന്നേ ഉള്ളൂ, ഒത്തിരി വിശദീകരണമൊന്നുമില്ല. പക്ഷേ മൈക്രോ ടീച്ചിങ്ങും അതുപോലെ തന്നെ ആക്ഷൻ റിസർച്ചും നന്നായിട്ട് തന്നെ ഒന്ന് അറിഞ്ഞിരിക്കണേ. എന്താണ് ടീച്ചറിൻ്റെ ഫിസിക്കൽ ക്വാളിറ്റീസ്? നമ്മളൊരു ടീച്ചറിനെ കാണുമ്പോൾ തന്നെ ടീച്ചറിൻ്റെ ഫേസ് നല്ല ഒരു ചിരിച്ച മുഖമുള്ള, നല്ല ഹെൽത്തി ആയിട്ടുള്ള, നല്ല പ്ലസൻറ്റ് വോയിസ് ആയിട്ടുള്ള അല്ലേ, പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് ബാക്കിയുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, അതൊക്കെയാണ് നമ്മൾ ഫിസിക്കൽ ക്വാളിറ്റീസിൽ പറയുന്നത്. Good personal appearance, good physical health, clear and pleasant voice. ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മൾ ജസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ഇനി എന്തൊക്കെയാണ് മോറൽ ക്വാളിറ്റീസ് എന്ന് പറയുന്നത്? അപ്പം നമുക്ക് കുട്ടികളെ മനസ്സിലാക്കണം, അല്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനുള്ളൊരു കഴിവുണ്ടായിരിക്കണം അല്ലേ. അതുപോലെ ഒരു സമാധാനം വേണം അല്ലേ. എപ്പോഴും ചാടിക്കടിക്കുക, അവരുടെ അടുത്ത് ദേഷ്യപ്പെടുകയൊന്നും ചെയ്യാതെ ഒരു പേഷ്യൻസ് ഉണ്ടായിരിക്കണം. കുട്ടികളെയല്ലേ നമ്മൾ കൈകാര്യം ചെയ്യണം, അപ്പോൾ അതിൻ്റെ ഒരു പേഷ്യൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പാർഷ്വാലിറ്റി കാണിക്കരുത് കുട്ടികളോട്, നല്ല ഹോണസ്റ്റി ആയിരിക്കണം, സിൻസിയാരിറ്റി ആയിരിക്കണം, അതുപോലെ സിമ്പതി ഉണ്ടായിരിക്കണം. ഇതൊക്കെയാണ് നമ്മൾ മോറൽ ക്വാളിറ്റീസിൽ പറയുന്നത്. അതുപോലെ തന്നെ സൈക്കോളജിക്കൽ ക്വാളിറ്റീസിലും എന്താണ് പറയുന്നത്? പേഷ്യൻസ് ഉണ്ടായിരിക്കണം, ടീച്ചറിനൊരു സെൽഫ് കൺട്രോൾ ഉണ്ടായിരിക്കണം, സൗണ്ട് മെൻ്റൽ ഹെൽത്ത്. ഇനി പ്രൊഫഷണൽ ക്വാളിറ്റീസ് ആണ്. ഇപ്പം നമ്മൾ ഇഷ്ടമില്ലാത്തൊരു ജോലിയിലാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ ആ ജോലിയുടെ ഇഷ്ടക്കേട് നമ്മളെല്ലാം സ്പ്രെഡ് ചെയ്യും അല്ലേ. എല്ലാത്തിലും നമ്മൾ എടുക്കുന്ന പണിയോടും നമ്മൾ ചുറ്റുമുള്ളവരോടും എല്ലാം ഒരു നെഗറ്റീവായിരിക്കും. എന്നാൽ ഞാൻ ടീച്ചറാണ്, എൻ്റെ ഒരു ടീച്ചിങ് പ്രൊഫഷനോട് എനിക്ക് അത്രമാത്രം ആത്മാർത്ഥതയുണ്ട്, സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഇഷ്ടം തോന്നേണ്ടത് നമ്മുടെ പ്രൊഫഷനോടാണ്, അല്ലെങ്കിൽ നമ്മൾ ലവ് വരേണ്ടത് നമ്മുടെ പ്രൊഫഷനോടാണ്. അപ്പോൾ തന്നെ നമ്മളുടെ ആ ഒരു സ്നേഹം എന്ത് ചെയ്യും, കുട്ടികളിലേക്ക് സ്പ്രെഡ് ചെയ്യും അല്ലേ. കുട്ടികളെ നമ്മൾ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ ആ ഒരു പ്രൊഫഷണൽ ക്വാളിറ്റീസിൽ തന്നെ നമ്മൾ ഏത് സബ്ജക്റ്റാണോ പഠിപ്പിക്കുന്നത് ആ സബ്ജക്റ്റിലുള്ള ഒരു എന്താണ് ഒരു മാസ്റ്ററി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു കണ്ടന്റ് നോളജ് ഉണ്ടായിരിക്കണം അല്ലേ. അതുപോലെ തന്നെ ക്ലാസ് റൂം ആക്ടിവിറ്റീസ് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം. അതുപോലെ കുട്ടിയുടെ Psychology അത് അത്യാവശ്യമാണ്. എഡ്യൂക്കേഷണൽ സൈക്കോളജിയോടൊപ്പം തന്നെ നമുക്ക് ചൈൽഡ് സൈക്കോളജിയെക്കുറിച്ചുള്ളൊരു നോളജ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതൊക്കെ നമുക്ക് പ്രൊഫഷണൽ ക്വാളിറ്റീസിൽ ഉൾപ്പെടുത്താം.
Qualities related to human relationships. Human relationships relate ചെയ്തിട്ടുള്ള ടീച്ചേഴ്സിൻ്റെ ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഞാനിപ്പോൾ എല്ലാവരോടും നല്ലൊരു കോപ്പറേറ്റീവ് ആയിരിക്കണം അല്ലേ? നമ്മുടെ പേരൻസിനോടായാലും ഫ്രണ്ട്സിനോടായാലും നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരോടായാലും നല്ലൊരു ഡെമോക്രാറ്റിക് ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം, നല്ലൊരു കോപ്പറേറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം, പൊളിറ്റിക്കലി ന്യൂട്രാലിറ്റി, ഇതൊക്കെയാണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ ക്വാളിറ്റീസ് അല്ലെങ്കിൽ ടീച്ചേഴ്സിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി കോമ്പിറ്റൻസീസ് ഓഫ് എ ടീച്ചർ അല്ലെങ്കിൽ അവരുടെ കഴിവിനെ കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തേത് കണ്ടെക്സ്ച്വൽ കോമ്പിറ്റൻസിയാണ്. അതായത് നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത്, നമ്മുടെ ചുറ്റുമുള്ള പൊളിറ്റിക്സിനെ കുറിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ എന്തൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്, നമ്മുടെ റിലീജിയസ് എന്താണ്, ട്രഡീഷൻസിനെ പറ്റി, നമ്മുടെ വിശ്വാസങ്ങളെ പറ്റിയിട്ട്, നമ്മുടെ വാല്യൂസിനെ പറ്റിയിട്ട്, ഇതിനെയൊക്കെ പറ്റിയിട്ടുള്ള നോളേജാണ് കണ്ടെക്സ്ച്വൽ കോമ്പിറ്റൻസി എന്ന് പറയുന്നത്. നെക്സ്റ്റ് പറയുന്നത് കൺസെപ്ച്വൽ കോമ്പിറ്റൻസിയാണ്. ആ പേര് പോലെ തന്നെ ടീച്ചേഴ്സിന് എല്ലാത്തിനെയും കുറിച്ചുള്ളൊരു കൺസെപ്റ്റ് അറിഞ്ഞിരിക്കണം അല്ലേ? എല്ലാ പ്രിൻസിപ്പിൾസും കൺസെപ്റ്റും എല്ലാം ടീച്ചേഴ്സിന് അറിഞ്ഞിരിക്കണം, ആശയം അറിഞ്ഞിരിക്കണം. Knowledge about concept and principles on which education is framed. Next content competency. പേര് പോലെ തന്നെ ടീച്ചറിന് എന്താണ് നല്ലൊരു സബ്ജക്റ്റ് നോളേജ് ഉണ്ടായിരിക്കണം. എന്ത് സബ്ജക്റ്റ് ആണോ പഠിപ്പിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട നല്ലൊരു സബ്ജക്റ്റ് നോളേജ് ഉണ്ടായിരിക്കണം. അതുപോലെ ആ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ലേറ്റസ്റ്റായിട്ട് കുറേ കാര്യങ്ങൾ ചിലപ്പോൾ കൂട്ടിച്ചേർക്കുമല്ലോ, അതേ പറ്റിയിട്ട് ലേറ്റസ്റ്റായിട്ട് എന്തൊക്കെ ഡെവലപ്മെൻറ്റാണ് ആ ഒരു ഫീൽഡിൽ ഉണ്ടാകുന്നത് അതിനെ പറ്റിയിട്ടുള്ള നോളേജും അത്യാവശ്യമാണ്. ഇനി ട്രാൻസാക്ഷണൽ കോമ്പിറ്റൻസിയാണ്. Ability to transact the subject matter and facilitate learning process. നമ്മൾ എന്ത് സബ്ജക്റ്റാണോ പഠിപ്പിക്കുന്ന ആ ഒരു സബ്ജക്റ്റ് മാറ്റർ കുട്ടികളിലേക്ക് എത്തിക്കാനുള്ളൊരു എബിലിറ്റി, അതുപോലെ ആ ഒരു ലേണിംഗ് പ്രോസസ്സ് ഫെസിലിറ്റേറ്റ് ചെയ്യാനുള്ള എബിലിറ്റി, അതാണ് ട്രാൻസാക്ഷണൽ കോമ്പിറ്റൻസി എന്ന് പറയുന്നത്. ഇനി competency related to other educational activities എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് നമുക്ക് ടീച്ചർ എഡ്യൂക്കേഷൻ മാത്രമല്ല, നമ്മൾ കരിക്കുലർ മാത്രമല്ല, കോ കരിക്കുലർ ആക്ടിവിറ്റീസും കുട്ടികളുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും ഒക്കെ പ്ലാൻ ചെയ്യുന്നതും ഓർഗനൈസ് ചെയ്യുന്നതും ഒക്കെ ടീച്ചറിൻ്റെ കോമ്പിറ്റൻസിയിൽ വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ക്ലാസ് റൂമിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായാൽ അത് സോൾവ് ചെയ്യുന്നത്, നമ്മൾ ആക്ഷൻ റിസർച്ചിനെ പറ്റിയിട്ട് നമുക്ക് എടുത്ത് പഠിക്കാനുണ്ട്, നമ്മൾ വീഡിയോ ലാസ്റ്റ് പറയുന്നതായിരിക്കും. നെക്സ്റ്റ് മാനേജ്മെൻറ്റ് കോമ്പിറ്റൻസിയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ക്ലാസ് റൂം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. Class room organisation and management എന്ന് പറയുന്നത് ടീച്ചറിൻ്റെ ഒരു കോമ്പിറ്റൻസിയിൽ വരുന്നതാണ്.
അപ്പോൾ ടീച്ചർ എന്ന് പറയുന്നൊരു ഓർഗനൈസറാണ്. ക്ലാസ് റൂമിലെ എല്ലാ ആക്ടിവിറ്റീസും, കോ കരിക്കുലർ ആയാലും കരിക്കുലർ ആയാലും എല്ലാ ആക്ടിവിറ്റീസും പ്ലാൻ ചെയ്യുന്നതും ഓർഗനൈസ് ചെയ്യുന്നതും ഒക്കെ ആരാണ്? ടീച്ചറാണ്. അതുപോലെ ടീച്ചർ ഒരു പ്രോംപ്റ്ററാണ്, എന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. ഒരു കൺസൾട്ടൻ്റ് ആണ്, പാരൻറ്റ് സബ്സ്റ്റിറ്റ്യൂട്ടാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ നമ്മളുടെ കൂടാണ് ചിലവഴിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ഒരു പാരൻസിൻ്റെ റോളും കറക്റ്റായിട്ട് നിർവഹിക്കുന്നുണ്ട്. ഫെസിലിറ്റേറ്ററാണ്. അതുപോലെ തന്നെ എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യുന്ന ഒരാളാണ്. ഡെമോക്രാറ്റിക് ഗ്രൂപ്പ് ലീഡറാണ്, കൗൺസിലറാണ്, റിഫ്ലക്റ്റീവ് പ്രാക്ടീഷണറാണ്. ഇതൊക്കെ നമുക്ക് ടീച്ചേഴ്സിനെ കുറിച്ച് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണേ. എസെൻഷ്യൽ ടീച്ചിങ് സ്കിൽസിനെ കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത് നമുക്ക് ലെസൺ പ്ലാൻ പ്രിപ്പയർ ചെയ്യുക എന്ന് പറയുന്ന ഒരു ടീച്ചിങ് സ്കില്ലാണ്. അതുപോലെ നമ്മൾ ടീച്ചിങ് എയ്ഡ്സ് ക്ലാസ് റൂമിൽ യൂസ് ചെയ്യുന്നത്, നമുക്ക് ആ ഒരു സബ്ജക്റ്റിലുണ്ടാകുന്ന നല്ലൊരു കണ്ടന്റ് നോളേജ്. പിന്നെന്താണ് maxims of teaching. Maxims of teaching എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയത്തില്ലേ? അതായത് നമ്മൾ അറിയാവുന്ന കാര്യത്തിൽ നിന്നാണ് അവരെ അറിയാത്ത കാര്യത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതായത് നോൺ ടു അൺനോൺ ആണ് അല്ലേ? അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള കാര്യത്തിൽ നിന്ന് കോംപ്ലക്സിലോട്ട് പോകുന്നു. Psychological to logical, concrete to abstract, particular to general, ഇതൊക്കെയാണ് മാക്സിംസ് ഓഫ് ടീച്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ക്ലാസ് റൂമിൽ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ നമ്മൾ മോട്ടിവേഷൻ, കുട്ടികൾക്ക് പ്രോപ്പറായിട്ടുള്ള മോട്ടിവേഷൻ കൊടുക്കുന്നു. അതുപോലെ കുട്ടികളെന്ന് പറയുന്നത് എല്ലാവരും പലതരക്കാരാണ് അല്ലേ? ഇൻഡിവിജ്വൽ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഇൻഡിവിജ്വൽ ഡിഫറൻസിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെ എന്ത് ചെയ്യുന്നു, നമ്മൾ കൺസിഡർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എക്സാമ്പിൾസ് അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെയെന്ന് പറയുന്നത് എസെൻഷ്യൽ ടീച്ചിങ് സ്കിൽസിൻ്റെ എക്സാമ്പിൾസ് ആണ്.
ആക്ഷൻ റിസർച്ച് അല്ലെങ്കിൽ ക്രിയാ ഗവേഷണമാണ്. ആക്ഷൻ റിസർച്ച് കൊണ്ടുവരുന്നത് സ്റ്റീഫൻ എം കോറിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുള്ളതാണ്. ഇനി ആക്ഷൻ റിസർച്ചിൻ്റെ അകത്തുനിന്ന് ക്വസ്റ്റ്യൻസ് വരാം. അപ്പോൾ അതെന്താണെന്നൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ആക്ഷൻ റിസർച്ച് എന്ന് പറയുന്നത് നമ്മുടെ ടീച്ചേഴ്സ് നേരിടുന്ന പ്രോബ്ലംസ് ആണ്. നമുക്ക് ക്ലാസ്സിൽ കുട്ടികളോട് പറയാണ് ഹോംവർക്ക് നാളെ വരുമ്പോൾ ഇത് ചെയ്തുകൊണ്ട് വാ. കുറേ കുട്ടികൾ എന്ത് ചെയ്യും, ചെയ്യാതെ വരും അല്ലേ? അതുപോലെ പാരൻസിനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞാൽ കുറേ കുട്ടികൾ ചെയ്യത്തില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ ബിരുദന്മാരുണ്ടല്ലേ. അതുപോലെ നമ്മൾ എന്തെങ്കിലും പഠിപ്പിക്കുന്ന സമയത്ത്, ഒരു എക്സ്പെരിമെൻറ്റ് കാണിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുകയാണ് കുറേ കുട്ടികൾക്കൊന്നും ഒബ്സർവേഷൻ സ്കില്ലില്ല. അതൊക്കെ ടീച്ചർ നേരിടുന്ന ഓരോ പ്രശ്നങ്ങളാണ്. ഇത് പരിഹരിക്കാനുള്ള രീതിയാണ് ആക്ഷൻ റിസർച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ടീച്ചർ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കും. എന്തുകൊണ്ടാണ് കുട്ടി ഹോംവർക്ക് ചെയ്യാത്തത്, എന്താണ് കാര്യം എന്നതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അന്വേഷിച്ച് അത് പരിഹരിക്കുന്ന രീതിയാണ് ആക്ഷൻ റിസർച്ച്. ക്ലിയർ ആയല്ലോ? അപ്പോൾ മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്ലാസ് റൂം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഏറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത് ആക്ഷൻ റിസർച്ചാണ്.
Action research to improve school practices എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് സ്റ്റീഫൻ എം കോറിയാണ്. ആക്ഷൻ റിസർച്ചിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്.
മൈക്രോ ടീച്ചിങ് കൊണ്ടുവന്നത് ഡ്വൈറ്റ് ഡബ്ല്യു അലനാണ്. മൈക്രോ ടീച്ചിങ് നിങ്ങൾക്ക് ഓർമ്മ കാണുമല്ലോ, നമ്മൾ ബി എഡിന് പഠിച്ച സമയത്ത് നമ്മൾ ബി എഡ് ട്രെയിനീസ് തന്നെ ടീച്ചറായിട്ട് ആക്ട് ചെയ്യുന്നു. നമ്മളെ കൂടെയുള്ള കൂട്ടുകാർ, നമ്മളെ കൂടെ പഠിക്കുന്ന ബി എഡിന് പഠിക്കുന്ന കൂട്ടുകാർ തന്നെയാണ് കുട്ടികളെ പോലെ ആക്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എന്താണ്, നമ്മൾ ഏതെങ്കിലും ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു എത്ര കുട്ടികൾ കാണും, എത്ര പേര് കാണും അത് നമ്മുടെ ഒരു ക്ലാസ് കാണാൻ വേണ്ടിയിട്ട്? 6ഓ 7ഓ 8 മാക്സിമം 10 പിള്ളേർ വരെ കാണും. അതുപോലെ തന്നെ ഒരു 5ഓ 10ഓ മിനിറ്റാണ് നമ്മൾ ആ ഒരു ക്ലാസ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ടീച്ചിങ് പ്രാക്ടീസിന് പോകുമ്പോൾ അവിടെ 45 മിനിറ്റാണ് കുട്ടികൾക്ക് മുമ്പിൽ ചിലവഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ക്ലാസ് റൂമിൽ ഒരുപാട് സ്കിൽസ് നമുക്ക് ആവശ്യമായിട്ട് വരും അല്ലേ. ക്ലാസ് റൂം മാനേജ്മെൻറ്റ് സ്കിൽസ് ഉണ്ട്, ബ്ലാക്ക് ബോർഡ് റൈറ്റിംഗ് സ്കില്ലുണ്ട്, എക്സ്പ്ലനേഷൻ സ്കില്ലുണ്ട്, കുട്ടികളോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ക്വസ്റ്റ്യനിങ് സ്കില്ലുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിൽ ഏതെങ്കിലും ഒരെണ്ണമാണ് നമ്മളിവിടെ, ഏതെങ്കിലും ഒരു സ്കില്ലാണ്, സിംഗിൾ സ്കില്ലാണ് കേട്ടോ നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്, ഡെവലപ്പ് ചെയ്യുന്നത്. It is a scale down sample of teaching എന്ന് വെച്ചാൽ എന്താണ്, ഇവിടെ എല്ലാം കുറവാണ്. ഇവിടെ നമ്മളെ കേൾക്കാനിരിക്കുന്ന ആൾക്കാർ കുറവാണ്, അതുപോലെ നമ്മൾ എടുക്കുന്ന ഡ്യൂറേഷൻ ടൈം കുറവാണ്, എല്ലാം കുറവാണ്. അതുകൊണ്ട് ഇതൊരു സ്കെയിൽ ഡൗൺ പ്രോസസ്സ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇവിടെ ടീച്ചർ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇത് പ്രോസസ്സ് എന്ന് പറയുന്നത്, ഏതെങ്കിലും ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ലെസൺ പ്ലാൻ തയ്യാറാക്കുന്നു, അത് കുട്ടികൾക്ക് മുമ്പിൽ ടീച്ച് ചെയ്യുന്നു. അതിനുശേഷം അവർ നമുക്ക് ഫീഡ്ബാക്ക് തരും അല്ലേ, പോസിറ്റീവ് നെഗറ്റീവും ആയിട്ടുള്ള ഫീഡ്ബാക്ക് ഉണ്ടാവും. അതിൽ നെഗറ്റീവ് ഫീഡ്ബാക്കൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, വീണ്ടും ഒരു ലെസൺ പ്ലാൻ പ്രിപ്പയർ ചെയ്യുന്നു, വീണ്ടും നമ്മൾ ഇത് തന്നെ ഒന്നുകൂടെ ഒന്ന് ടീച്ച് ചെയ്യുന്നു, വീണ്ടും നമ്മൾ ഇതെന്ത് ചെയ്യുന്നു, വീണ്ടും നമുക്ക് ഫീഡ്ബാക്ക് കിട്ടുന്നു. അതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്.
അപ്പോൾ നമ്മൾ ഈ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്തിരിക്കുവാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള കുറച്ച് കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ 1-2 മാസമായിട്ട് ഇപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നത് വളരെ കുറവാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ കാര്യമായിട്ടുണ്ടായിരുന്നു. പനി അസുഖമൊക്കെ വന്ന് പിന്നെ സൗണ്ടും ഒക്കെ പ്രശ്നമായതുകൊണ്ടാണ്. പിന്നെ മോനും വന്നിട്ട് ഒരു മാസത്തോളം അവന് ക്ലാസ് ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് അവരുടെ പുതിയ വർഷം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോഴാണ് ക്ലാസ് തുടങ്ങിയത്. അപ്പോൾ അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ് വീഡിയോ ഇടാതെ പോയത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നോക്കണം. ദൈവം സഹായിച്ച് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ സീരീസാണ് അടുത്തയായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഞാനൊരു കൗൺസിലിംഗ് സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ പഠിപ്പിക്കുന്നത് Psychology ആയതുകൊണ്ട് മാത്രം നിങ്ങളോട് ഷെയർ ചെയ്യുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ടുള്ള കൗൺസിലിംഗ് ഉണ്ട്, അതുപോലെ തന്നെ കപ്പിൾസ് കൗൺസിലിംഗ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഡിപ്രഷനോ സ്ട്രെസ്സോ ആൻസൈറ്റിയോ ഫോബിയോ എന്തെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇത് സർട്ടിഫൈഡ് ആയിട്ടുള്ളതാണ് കേട്ടോ, ഞാൻ പഠിച്ചിട്ടുള്ള സംഭവമാണ്. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ചിലവരെങ്കിലും വിചാരിക്കും B.Ed ഒക്കെ കഴിഞ്ഞ് Psychology പഠിപ്പിക്കുന്നത് കൊണ്ടാണോ ഈ കൗൺസിലിംഗ് സെക്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തതെന്ന്. അപ്പോൾ അല്ല, ഇത് നമ്മൾ പഠിച്ച കോഴ്സാണ്. NSRDCയുടെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന ഡിപ്ലോമ ഇൻ കൗൺസിലിംഗ് Psychology എന്ന് പറഞ്ഞ 2 ഇയർ കോഴ്സാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കൈകാര്യം ചെയ്യാവുന്ന വിഷയങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ട്, അല്ലെങ്കിൽ ഹസ്ബൻഡുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ എന്താണ് കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട, ഞാൻ ചൈൽഡ് സൈക്കോളജിയും പഠിച്ചിട്ടുണ്ട്. അപ്പം കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഷെയർ ചെയ്യണമെങ്കിലോ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ പറയുന്ന നമ്പർ കണ്ടോ, ഈ നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, കാരണം ഞാനിപ്പം നാട്ടിലല്ല ഉള്ളത്, പുറത്താണുള്ളത്. അപ്പം നിങ്ങൾക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് അതിൽ സാധിക്കത്തില്ല. വിളിക്കാനുള്ള നമ്പർ തന്നാലും നിങ്ങൾക്കത് ഒരുപാട് പൈസ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഞാൻ മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. എന്താണ് നിങ്ങൾക്കുള്ള പ്രയാസം എന്നുള്ളത് അവിടെ മെസ്സേജ് അയക്കുക. ബാക്കി എന്തെങ്കിലും നിങ്ങൾക്ക് ഈ കൗൺസിലിംഗ് സർവീസിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇതിലോട്ടൊന്ന് വാട്സപ്പ് അയച്ചാൽ മതി, ഞാൻ തന്നെ ആയിരിക്കും റിപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഫോണിൻ്റെ അകത്ത് ബോട്ടിം എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനും കൂടെ, അത് ഫ്രീ ആണ്. നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടാൽ എനിക്കും ഫ്രീ ആണ്, നിങ്ങൾക്ക് ഫ്രീ ആണ്. നമുക്ക് വിളിച്ച് സംസാരിക്കേണ്ട കേസാണെന്നുണ്ടെങ്കിൽ വിളിച്ച് സംസാരിക്കുക എടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്പർ ഷെയർ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.